Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു Recipe video ആണ്. ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പി തന്നെയാണ്, പക്ഷേ ഇതിലൊരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ Brownie തന്നെ മൈദയും പഞ്ചസാര ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ ആണ്. ഇങ്ങനൊരു ഐഡിയ എനിക്ക് കിട്ടാനുള്ളൊരു കാരണം നമ്മളൊരു സബ്സ്ക്രൈബറാണ് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മളെ ചാനലിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളൊരു പാക്കേജാണ്. അപ്പോൾ അതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Brownie ആയിരുന്നു കേട്ടോ. അപ്പോൾ Brownie എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പഞ്ചസാര ഇല്ല, മൈദ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് വേറെ ഉള്ളത് കുറച്ചും കൂടി ഹെൽത്തി വേർഷനിൽ ചെയ്താന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. മൈദ ഇല്ല പഞ്ചസാര ഇല്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വിചാരിക്കും ടേസ്റ്റ് കുറവായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ നോർമൽ മൈദയൊക്കെ വെച്ച് ചെയ്യുന്ന ബ്രൗണിനേക്കാളും ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഗ്രീഷ്മ നല്ലൊരു ഹോം ബേക്കറാണ്, നല്ല നല്ല കേക്ക്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളടുത്ത് പറഞ്ഞ് ഇങ്ങനൊരു സ്നേഹ സമ്മാനമൊക്കെ അയക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ thank you Greeshma, നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, എന്നാലും പറയാണ്. നമ്മൾ അത്രയ്ക്കും മൗത്ത് മെൽറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ ആയിരുന്നു ഈ ഒരു ബ്രൗണിക്ക്. അതൊരു ഫുള്ളി ഇപ്പം നമ്മൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഫുള്ളി ഹെൽത്തി വേർഷനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അത്രയും നമ്മൾ പഞ്ചസാരയില്ല, മൈദയില്ല, പിന്നെ മാക്സിമം നമ്മൾ കോമ്പൗണ്ട് യൂസ് ചെയ്യാതെ നല്ല ചോക്ലേറ്റ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുള്ളി ഹെൽത്തിയാണ്, നമുക്ക് ധൈര്യമായിട്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും ആഡ് ചെയ്യണില്ല. അതെന്തായാലും കൈ കിട്ടിയപ്പോൾ തുടങ്ങിയ ആഗ്രഹമായിരുന്നു കേട്ടോ ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ റീപ്ലേസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഗ്രീഷ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് റെസിപ്പിയൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സെയിം മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അത് തന്നെയാണ് കേട്ടോ. റെസിപ്പി ആയാലും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് വ്യത്യാസമായി വരുന്നത്. അപ്പോൾ നമ്മളിവിടെ റാഗി ഫ്ലോർ ആട്ടാ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൈദക്ക് പകരം. അതുപോലെ തന്നെ ഇതുപോലത്തെ ജാഗറി പൗഡർ മേടിക്കാൻ കിട്ടും പാക്കറ്റിൽ, അതന്നെ മേടിക്കുക. അപ്പോൾ അത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൽ റെസിപ്പി ഞാൻ 4 എഗ്ഗ് വെച്ചിട്ട് ചെയ്യുന്ന റെസിപ്പി ഉണ്ടല്ലോ, കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് 4 എഗ്ഗ്. അതിലേക്ക് ഞാൻ ജാഗറി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. 2 കപ്പിന് പകരം 1.5 കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 കപ്പല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ അത്രയും മധുരം വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ജാഗറി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കുറവാണ് ഇട്ടേക്കണത്, 1.5 കപ്പ് ഇട്ടാൽ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് വരെ യൂസ് ചെയ്യുക, കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക, ചെറിയ ചെറിയ ക്രിസ്റ്റൽസ് പോലെയുള്ള. അപ്പോൾ ഞാൻ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി നമ്മൾ ഇതിലേക്ക് മെൽറ്റ് ചെയ്തിട്ടല്ലേ ഒഴിക്കുക ആ ബട്ടറും ചോക്ലേറ്റും കൂടെ. അപ്പോൾ അതിലേക്ക് 1 കപ്പ് ബട്ടറും 1 കപ്പ് ചോപ്പ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും കൂടെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ മെൽറ്റ് ചെയ്തെടുത്തിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഹെൽത്തി വേർഷനിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കവച്ചർ ചോക്ലേറ്റോ റിയൽ ചോക്ലേറ്റ് എടുക്കുക കേട്ടോ. കോമ്പൗണ്ട് ഒഴിവാക്കുക പരമാവധി. വാൻ ഹൂട്ടൻ്റെ ചോക്ലേറ്റ് ഏതായാലും മതി, കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോഴും അതനുസരിച്ചിട്ട് റേറ്റ് കൂടും. അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മെൽറ്റ് ചെയ്തത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് റാഗി ഫ്ലോറും കൊക്കോ പൗഡറും കൂടിയാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 2 കപ്പ് ഫ്ലോറാണ് വേണ്ടത്. അതിൽ തന്നെ കൊക്കോ പൗഡർ ഇൻക്ലൂഡ് ആയിരിക്കണം. അപ്പോൾ ഞാനിതിൽ 1/2 കപ്പ് കൊക്കോ പൗഡറും 1.5 കപ്പ് റാഗി ഫ്ലോറാണ് ആഡ് ചെയ്യണം കേട്ടോ. കൊക്കോ പൗഡറിൻ്റെ അളവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ, ഒരുപാട് ഇങ്ങനെ ഒരു കയ്പ്പ് ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ കൊക്കോ പൗഡർ കുറച്ച് കുറക്കുക, അതനുസരിച്ചിട്ട് ഫ്ലോർ ആഡ് ചെയ്യുക. ടോട്ടൽ ഫ്ലോറ് 2 കപ്പ് ഉണ്ടാവണമെന്ന് മാത്രം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിനൊരു കേക്കി ടെക്സ്ചർ വേണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒന്നിച്ച് കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള വിസ്കാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതുകൊണ്ട് മിക്സായി കിട്ടും. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ Brownie ബേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എന്തായാലും ബട്ടർ പേപ്പർ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ബ്രേക്ക് ആയിട്ടൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബേക്കിംഗ് ട്രേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സോ നട്ട്സോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾക്ക് Brownie ചെയ്യുമ്പോൾ ചോയ്സ് അനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ ലൈറ്റ് യൂസ് ചെയ്യുക. ഒരുപാടായ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ലൈറ്റ് കൊക്കോ പൗഡർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ചോക്ലേറ്റ് ആണെങ്കിലും ഡാർക്ക് എടുക്കണതിന് പകരം മിൽക്ക് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മധുരം കൂടുതൽ നിൽക്കും മാത്രം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ലൈറ്റായിട്ടിരിക്കും. ഞാനപ്പോൾ ഇതിൽ ഡാർക്കാണ് ആഡ് ചെയ്തേക്കണത്. അപ്പോൾ ഞാൻ ചോപ്പ് ചെയ്തിട്ടത് മിൽക്കാണ് കേട്ടോ. മിൽക്ക് ചോക്ലേറ്റാണ് ചോപ്പ് ചെയ്തത് എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ചോക്കോ ബീൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നട്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്കതിൽ ന്യൂട്ടെല്ല കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ തന്നെ ജസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗിൽ എന്തെങ്കിലും ആക്കിയിട്ട് ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ന്യൂട്ടെല്ല ഫിൽഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മളെ ചോയ്സ് അനുസരിച്ചിട്ട് ബ്രൗണിയിൽ ഫില്ലിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ സെയിം ഹാഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 8 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്യുക. ഇതിന് മുമ്പ് നമ്മൾ Brownie ചെയ്തത് ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയാലും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ 8 ഇഞ്ചിൻ്റെ 2 പാനിൽ ഒഴിച്ചാലും കറക്റ്റായൊരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ബേക്ക് ചെയ്തത് മോർഫി റിച്ചാർഡ്സിൻ്റെ 60 ലിറ്റർ ഓവനിലാണ്. അതിൽ 20 മിനിറ്റാണ് വേണ്ടി വന്നത്, ഒരു 150 ഡിഗ്രിയിൽ കേട്ടോ. അതിന് കൂടുതൽ ടെമ്പറേച്ചർ വെക്കുകയാണെങ്കിൽ ടൈം കുറവ് മതി. 15-20 മിനിറ്റ് കൊണ്ടൊക്കെ എന്തായാലും Brownie ബേക്കായിട്ട് കിട്ടും.
ബേക്കിംഗ് ഒക്കെ ചെയ്യുന്ന അവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും Brownie. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിലും, ഇതിപ്പോൾ വീട്ടിലേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ മൈദയും പഞ്ചസാരൊക്കെ പരമാവധി ഒഴിവാക്കി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഹെൽത്തി വേർഷനിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ബേക്ക് ചെയ്തെടുത്ത താമസം തന്നെ സംഭവം കട്ട് ചെയ്തൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ട്രൈ ഞാൻ ഇടാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവിടെ ക്ഷമയില്ലാണ്ട് ചൂടോടുകൂടെ തന്നെ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ സെയിം ടെക്സ്ചർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ കറക്റ്റ് ആയൊരു ടേസ്റ്റിൽ തന്നെ മോയിസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റായൊരു
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.